നമസ്കാരം. യമനിൽ കഴുമരം കാത്തുകിടക്കുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുന്നതിൽ ഏറെ ബുദ്ധിമുട്ടുകളുണ്ട്. നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് വേണ്ടി യമനിൽ പ്രതിഷേധം ശക്തമാണ്. ഈ സാഹചര്യത്തിൽ കരുതലോടെ നീങ്ങിയാൽ മാത്രമേ അനുകൂലമായ സാഹചര്യം ഉണ്ടാകൂ എന്ന് കേന്ദ്ര സർക്കാരിനും യമനിലെ അധികാരികൾക്കും നല്ലപോലെ അറിയാൻ പറ്റൂ. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ രക്ഷയ്ക്കായുള്ള ഇടപെടലുകൾക്ക് തിരിച്ചടിയായി കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരന്റെ നിലപാടാണ് ഇപ്പോൾ പ്രശ്നമായിരിക്കുന്നത്. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകില്ല എന്ന കടുത്ത നിലപാടിലാണ് തലാലിന്റെ സഹോദരൻ എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കൂടാതെ യമൻ പ്രസിഡന്റ് അടക്കം ഇടപെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. യമൻ പ്രസിഡന്റ് അടക്കം ഇടപെട്ടതോടുകൂടിയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ കുറച്ച് ദിവസത്തേക്കെങ്കിലും മാറ്റിവെക്കുന്ന രീതി, അതായത് ഒരു ഡേറ്റ് ഇന്നലെയായിരുന്നു നടത്താൻ നിശ്ചയിച്ചിരുന്നത്, അതിനെ മാറ്റിവെക്കുന്ന ഒരു ഉത്തരവ് ഇറങ്ങിയത്. കൂടാതെ കേരള ഗവർണറും മോദിയും അമിത്ഷായും വിദേശകാര്യ മന്ത്രാലയവും പ്രധാനമന്ത്രിയുടെ ഓഫീസുമടക്കം ശക്തമായ നീക്കങ്ങൾ യമനിൽ നടത്തുന്നുണ്ട്. കാരണം യമനിൽ നമുക്കൊരു എംബസി ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഒരു വലിയ ബുദ്ധിമുട്ടാവുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത ഒരു എംബസി അവിടെ ഇല്ലാത്തത് കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത് കൊണ്ടാണ് കുറച്ചൊക്കെ ഡിലേ നമുക്കുണ്ടാവുന്നത്. പക്ഷേ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നടക്കം ശക്തമായ ഓരോ നിമിഷവും ഓരോ നീക്കങ്ങളും ഭാരതത്തിൽ നിന്ന് നടത്തുന്നുണ്ട്. എന്നാൽ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ കാന്തപുരം അടക്കമുള്ളവർ രംഗത്ത് വരുന്നുമുണ്ട്. കാന്തപുരത്തിന്റെ ഇടപെടലുണ്ടായി എന്ന് മാധ്യമങ്ങൾക്ക് തറപ്പിച്ച് പറയാൻ വേണ്ടി മാധ്യമങ്ങൾ തന്നെ ഒരു ശ്രമം നടത്തി. അതോടെ ഈ യമനിൽ നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ട് ഏകോപനം നടത്തുന്ന സാമുവൽ ജോണിനെ ബന്ധപ്പെട്ടപ്പോൾ ഒരു കാര്യം വ്യക്തമായി. മാധ്യമങ്ങളെല്ലാം തന്നെ സാമുവൽ ജോണിനെ കണക്ട് ചെയ്തു. കണക്ട് ചെയ്തിട്ട് ഈ യമനുമായി ബന്ധപ്പെട്ട ആരുടെയൊക്കെ പങ്കുണ്ടെന്ന് ചോദിച്ചപ്പോൾ സാമുവൽ ജോൺ പറഞ്ഞത് ഇതിൽ കാന്തപുരത്തിന്റെ യാതൊരു പങ്കുമില്ല, എന്നാൽ മോദിയുടെയും അമിത്ഷായുടെയും അതോടൊപ്പം തന്നെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് arlekar ഉടെയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും പങ്കുണ്ടായി, അവർക്ക് ഞാൻ നന്ദി പറയുന്നു എന്നാണ് സാമുവൽ ജോൺ വ്യക്തമായത്. അതോടുകൂടി കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ കാന്തപുരമാണ് ഇതിന്റെ പിന്നിലെന്ന് എല്ലാ ആ ഒരു വാക്കുകൾക്ക് പരിസമാപ്തിയായി. ഈ സാഹചര്യത്തിലാണ് പരസ്യ പ്രതികരണം ഒഴിവാക്കി വിദേശകാര്യ മന്ത്രാലയം കൂടുതൽ കരുതലെടുക്കുന്നത്. യമനിൽ ഇത് ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് ഇടയാക്കില്ല എന്ന് ഉറപ്പാക്കേണ്ടത് സർക്കാർ വൃത്തങ്ങൾക്ക് ഉണ്ട്. അനാവശ്യ തർക്കങ്ങൾ മോചനത്തിനുള്ള ശ്രമങ്ങൾ ബാധിക്കും. അനാവശ്യമായി എന്തെങ്കിലും കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ഇത് ആ ഒരു പ്രശ്ന പരിഹാരത്തിന് കൂടുതൽ ദിവസങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ സമയമെടുക്കും. അതുകൊണ്ടാണ് അങ്ങനെയൊന്നും തന്നെ ഉണ്ടാവാതിരിക്കാനുള്ള ഒരു ശ്രമം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തിങ്കളാഴ്ച തന്നെ യമൻ പ്രസിഡന്റ് വിഷയത്തിൽ ഇടപെട്ടിരുന്നുവെന്നാണ് സൂചന. തലാലിന്റെ കുടുംബത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമം തുടരും. ദയാധനം സ്വീകരിക്കുന്നതിൽ കൂടി അന്തിമ തീരുമാനത്തിൽ എത്തലാണ് അവസാന ഘട്ടം. വിഷയത്തിൽ ഇടപെട്ടതായി കാട്ടി കൂടുതൽ പേർ രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഇതിൽ കേന്ദ്ര സർക്കാരിന്റെയും ഗവർണറുടെയും ഇടപെടലാണ് ഉണ്ടായത് എന്ന് അന്തിമമായി ഒരു പ്രഖ്യാപനം സാമുവൽ ജോൺ നടത്തിയതോടുകൂടി ആ ഒരു ആശങ്കകൾക്ക് അല്ലെങ്കിൽ ആ ഒരു ക്രെഡിറ്റ് എടുക്കാൻ വന്നവർക്ക് ഇത് അവസാനമായി. കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരനുമായി സംസാരിച്ചതായി അവകാശപ്പെട്ട് സൗദിയിലെ മലയാളി വ്യവസായിയും രംഗത്തെത്തി. കഴിഞ്ഞ ദിവസങ്ങളിലാണ് കാന്തപുരം MP Abubakar Musliyar ചർച്ച നടത്തിയെന്നൊക്കെ ഒരു അവകാശവാദം ഉന്നയിച്ചത്. മലയാളി നഴ്സ് നിമിഷപ്രിയയെ ബുധനാഴ്ച യമനിൽ വധശിക്ഷയ്ക്ക് വിധേയനാക്കാനുള്ള തീരുമാനം മാറ്റിയതായി ഒരു ആശ്വാസമായി. അതോടുകൂടി കോൺഗ്രസും അതോടൊപ്പം തന്നെ മലപ്പുറത്തിലുള്ള എല്ലാ ഹാജിമാരും നാണം കടന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. കാരണം കേരളത്തിൽ എന്തെങ്കിലും ഒരു ആവശ്യം സംഭവിച്ചാൽ ക്രെഡിറ്റ് തട്ടിയെടുക്കാനാണ് കൂടുതൽ ആളുകളും രംഗത്ത് വരുന്നത്. സഹായഹസ്തവുമായി രംഗത്ത് വരുന്നവരുടെ എണ്ണം വളരെ ചുരുക്കമായിരിക്കും. 2017-ൽ യമൻ പൗരൻ തലാൽ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട കേസിൽ 8 വർഷത്തോളമായി തടവിലാണ് നിമിഷപ്രിയ. ദയാധനം നൽകി വധശിക്ഷ ഒഴിവാക്കൽ ഷെയ്ഖ് ഹബീബിന്റെ നിർദ്ദേശാനുസരണം അവിടുത്തെ സൂഫി പണ്ഡിതർ തലാലിന്റെ കുടുംബവുമായി മധ്യസ്ഥ ശ്രമം തുടരുകയാണ്. ചാണ്ടി ഉമ്മൻ MLA ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഈ വിഷയത്തിൽ ഇടപെട്ടതെന്നാണ് കാന്തപുരം പത്രസമ്മേളനത്തിൽ അറിയിച്ചത്. പക്ഷേ യഥാർത്ഥത്തിൽ ചാണ്ടി ഉമ്മനും അദ്ദേഹത്തിന്റെ അമ്മയും കൂടെ വന്ന് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് arlekar ഇനെ കാണുന്നു. ഇതാണ് സംഭവമെന്ന് അദ്ദേഹത്തെ ധരിപ്പിക്കുന്നു. അതിനുശേഷം രാജ്ഭവനിൽ നിന്നും ആ സ്പോട്ടിൽ തന്നെ നിർണായകമായ ഓരോ നീക്കങ്ങളും ദില്ലിയിലേക്ക് ഉണ്ടാവുന്നു. കേരള ഗവർണർ വലിയ തോതിൽ 24x7 ഇതിലേക്ക് ഇടപെടുന്നു. വിദേശകാര്യ മന്ത്രാലയം ആദ്യമേ തന്നെ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ കൂടുതലായിട്ട് അവർ കുറച്ചും കൂടെ അവർ ശക്തമായ രീതിയിൽ ഇടപെടുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെടുന്നു, മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ് ഇടപെടുന്നു, മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് ഇടപെടുന്നു. അങ്ങനെ വിപുലമായ രീതിയിൽ ഭാരതത്തിന് ഏതൊക്കെ കോൺടാക്റ്റുകൾ കിട്ടുമോ, ഏതൊക്കെ വിദേശ രാജ്യങ്ങളിൽ നിന്നും യമനിലേക്ക് കോൺടാക്ട് ഒരു ഒപ്പിക്കാൻ പറ്റുമോ, അങ്ങനെ എല്ലാ രീതിയിലും ഒരു ശക്തമായ ഒരു ശ്രമം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ CPM അതോടൊപ്പം തന്നെ കോൺഗ്രസും നേതാക്കൾ വലിയ രീതിയിൽ ഒരു ഈ അപ്പകഷ്ണം കിട്ടുന്നത് പോലെ കാത്തു നിൽക്കുകയാണ്. അതോടുകൂടിയാണ് സാമുവൽ ജോൺ തന്നെ ഇന്നലെ മാധ്യമങ്ങളുടെ മുന്നിൽ ലൈവിൽ വന്ന് പറഞ്ഞത്, ഇതിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും കേരള ഗവർണറുടെയും ഒരു ഏകോപനമാണ് ഈ വധശിക്ഷയുടെ ഒരു മാറ്റിവെക്കാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നീട്ടിവെക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയതെന്ന് പറയുന്നു. News desk Tatwamayi news.